Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരൺ ദേ അമൃതയെ വിളിച്ച് അറിഞ്ഞ വിവരങ്ങൾ ചോദിക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു മര്യാദയില്ലാത്ത രീതിയിലാണ് നമ്മുടെ ശരണിനോട് അമൃത സംസാരിക്കുന്നത്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഒരച്ഛൻ്റെ മക്കൾ തന്നെയാണ്, പക്ഷേ ഒരമ്മ പെറ്റതല്ല എന്നുള്ള കാര്യം പുള്ളിക്കാരി ഇങ്ങനെ അങ്ങ് പറയും, ഒരു കൂസലും ഇല്ലാതെ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടോ എന്ന് ചോദിച്ചപ്പം അല്ല, അച്ഛൻ എസ്റ്റേറ്റും അതുപോലെ റിസോർട്ടും അപ്പിയേട്ടൻ്റെ ഏട്ടത്തിയുടെ ഒക്കെ പേരിൽ രഹസ്യമായി എഴുതി വെച്ചെന്ന് കേട്ടല്ലോ എന്ന് ചോദിച്ചപ്പം അതും സത്യമാണെന്ന് അമൃത പറയും കേട്ടോ. അതൊന്നും ശരണിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ലല്ലോ, പിന്നെ എന്തിനാ ശരൺ അതൊക്കെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു. കേസിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുത്തോ എന്ന് എനിക്കറിയണം, അല്ലെങ്കിൽ ദേ ഞാൻ കേസ് ഫയൽ ചെയ്യാനുള്ള നടപടിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പം നീ കോർട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ശരണിൻ്റെ യഥാർത്ഥ മുഖം നിന്റെ വക്കീൽ തന്നെ നിനക്ക് ബോധ്യപ്പെടുത്തി തരുമെന്നും എന്നിട്ട് നീ തീരുമാനിക്കാൻ ശരണ് പറയാം. അപ്പം അമൃതയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമൃത ഫോണങ്ങ് കട്ട് ചെയ്തു. ശേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ അപർണയും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ജാനകിയെ ഒരിക്കലും ഞാൻ മരുമകളായി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അവൾ ഒരിക്കലും ഈ വീടിൻ്റെ ആദ്യത്തെ മരുമകളാവില്ല, ഇവള് തന്നെ ഈ വീടിൻ്റെ ആദ്യത്തെ മരുമകളെന്നൊക്കെ പറഞ്ഞ് അപർണയെ ഇങ്ങനെ പൊക്കി പൊക്കി പിടിക്കുക കേട്ടോ. ഇനി എല്ലാവരും അങ്ങ് കരുതിക്കൊള്ളണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സുമംഗലാമ്മ അത് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? നാട്ടുനടപ്പനുസരിച്ച് ആളുകളും കൂടി ഇത് വിശ്വസിക്കണ്ടേ എന്ന് ആ ചേച്ചി ഇങ്ങനെ ചോദിക്കുക. അത് കേട്ടപ്പോൾ അപർണയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ കുടുംബക്കാരെ ഞാൻ ആരെയോട് വിശ്വസിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി വേലക്കാരോട് ചൂടാകുമ്പോൾ എന്തിനാ മുത്തശ്ശി ആ രഹസ്യം മനസ്സിൽ കൊണ്ട് നടന്നത്? അമ്മ അച്ഛനെ വിശ്വസിച്ചു, മുത്തശ്ശിക്ക് അതിൻ്റെ വലിയ കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് ചോദിക്കാം. അഭി അച്ഛൻ്റെ ആദ്യ ബന്ധത്തിലുണ്ടായ മകനാണെന്ന് മുത്തശ്ശി വെളിപ്പെടുത്തേണ്ടതായിരുന്നു, എങ്കിൽ തീർന്നേനെ ഈ പ്രശ്നങ്ങളൊക്കെ. അന്നത് ചെയ്യാതെ എല്ലാം വെളിച്ചത്ത് വന്നിട്ട് ഇപ്പൊ ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടെന്ന് ചോദിച്ചപ്പം ആണുങ്ങൾക്ക് പല ബന്ധങ്ങളും പെണ്ണുങ്ങളുമായി ബന്ധമുണ്ടായെന്നൊക്കെ വരും, ചിലപ്പോൾ അതിലൊക്കെ കുട്ടികളുണ്ടായെന്നും വരും. അതിൻ്റെയൊക്കെ പിതൃത്വം ഏറ്റെടുക്കാൻ നിന്നാലേ അതിനേ നേരം ഉണ്ടാവത്തുള്ളൂ നീ മുത്തശ്ശി ഇങ്ങനെ പറയുവാട്ടോ. അപർണ ഇതൊക്കെ കേട്ടിങ്ങനെ പുച്ഛിച്ച് ചിരിക്കുവാണ്. പക്ഷേ നല്ലൊരു കുടുംബത്തിൽ നിന്നും താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന് ജനിക്കുന്ന സന്തതികൾക്കേ കുലമഹിമ ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ വേലക്കാരിയാകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. തള്ള മരിച്ചു പോയ കുഞ്ഞല്ലേ എന്ന് കരുതി സൂര്യ കുറച്ച് മനസ്സലിവ് കാണിച്ചു, അത് അവന്റെ മാന്യത. അപ്പൊ കുറച്ച് മനസ്സലിവോ, കൊള്ളാവല്ലോ. മുത്തശ്ശി പറയുന്നത് കേട്ടില്ലേ നളിനി ചേച്ചി? മനസ്സുകൊണ്ടിപ്പോഴും മുത്തശ്ശിക്ക് മകന്റെ പക്ഷം പിടിക്കാനേ കഴിയൂ. അപ്പൊ അങ്ങനെയെങ്കിൽ അജയ് മൂത്തയാളെന്നുള്ള നിലയ്ക്ക് നിരഞ്ജനയ്ക്കല്ലേ ആദ്യത്തെ മരുമകൾ സ്ഥാനം കിട്ടേണ്ടതെന്ന് ചോദിച്ചപ്പം ഞാനൊരു തീരുമാനം പറയുമ്പം നീ അതിനെ ചോദ്യം ചെയ്യാൻ വരുന്നോടി എന്ന് ചോദിച്ചു. നിനക്കം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് മുത്തശ്ശി വേലക്കാരിയോട് പറയാം. അതും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ മുത്തശ്ശി അങ്ങോട്ടേക്ക് പോയി. അമലിന്റെ ഭാര്യയായിട്ട് നീ ഈ വീട്ടിലേക്ക് വന്നു കയറിയത് കൊണ്ടൊന്നും അല്ല മോളെ ഞാനിത് പറയുന്നത്, സൂര്യക്കും പ്രഭാവതിക്കും ആദ്യത്തെ മരുമകൾ നീ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ലച്ചുവും കുഞ്ഞും കൂടെ അതിൽ വരുന്നത്. നിക്കടി അവിടെ എന്നും പറഞ്ഞ് അതുങ്ങളെ പിടിച്ചു നിർത്തി.
അപ്പോൾ അഭിയേട്ടനെയും ജാനിയേട്ടത്തിയുടെയും മുന്നിൽ ചെന്ന് നിന്ന് മുത്തശ്ശി ചോദിക്കുക കാര്യങ്ങളൊക്കെ, അതിനുള്ള ധൈര്യം മുത്തശ്ശിക്കുണ്ടോന്ന് ചോദിച്ചു. നമ്മുടെ കൊച്ചിനോടും അതുപോലെ തന്നെ ആ കൊച്ചിനോട് പിള്ളേരോട് വഴക്കുണ്ടാക്കിയ സമയത്ത്. അപ്പം ഞാൻ ആരെ അടി പേടിക്കണ്ടേ, എനിക്ക് ആരും പേടിയില്ലടി എന്നായി മുത്തശ്ശി. ജാനകിയും അഭിയും നിനക്കെന്തെങ്കിലും ആശ തന്നിട്ടുണ്ടെങ്കിലേ അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കാമെന്ന് നീ വിചാരിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ കൊച്ചിനോട് ചുമ്മാ ഒച്ച വെക്കുവാ മുത്തശ്ശി. അതാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് കുഞ്ഞ് പൊന്നു ഇങ്ങനെ നോക്കുക, മുത്തശ്ശി എന്തിനാ ലച്ചു ചെറിയമ്മയെ വഴക്ക് പറയുന്നേന്ന് കുഞ്ഞു ചോദിച്ചു. ലച്ചു ചെറിയമ്മ പാവല്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഓ, ഇങ്ങനെ പാവം ചമഞ്ഞ് തന്നെയാ നിന്റെ അമ്മയും ഈ വീട്ടിൽ വന്ന് കയറിയത്. ഇനിയൊരു പാവത്തിനെ കൂടി താങ്ങാനുള്ള കരുത്ത് ഞങ്ങൾക്കില്ലേ? അല്ലെങ്കിൽ തന്നെ എത്ര ദിവസത്തേക്ക് അഭിയും ജാനകിയും ഈ വീട്ടിലുണ്ടാകാൻ പോകുന്നതെന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അത് കേട്ട് ഞങ്ങൾ പിന്നെ എവിടെ പോകും മുത്തശ്ശി എന്ന് ചോദിച്ചു കേട്ടോ. അത് എനിക്കെങ്ങനെ അറിയാം, നിന്റെ അച്ഛൻ ഈ വീടുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത നിലയ്ക്ക് നിന്റെ അമ്മയ്ക്കും ഇവിടെ ഒരു സ്ഥാനവും ഇല്ല എന്നും പറഞ്ഞാൽ കൊച്ചിനോട് വരെ കാണിക്കുവാണ് ഈ രണ്ട് ദുഷ്ടക്കൂട്ടങ്ങള്. ഇത് ഞങ്ങളുടെയും വീടാണെന്ന് മുത്തശ്ശിയോട് അന്നേരം കൊച്ചു നിന്നങ്ങ് സംസാരിച്ചു. അപ്പൊ മിടിക്കാ കേട്ടോ, നീ ജാനകിയുടെ മോള് തന്നെയാ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് നീ എന്ന് പറഞ്ഞപ്പോ പിന്നെ എന്തിനാ നിന്റെ അച്ഛനും അമ്മയും ഒരിക്കൽ നിന്റെ കയ്യും പിടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയത് എന്ന് മുത്തശ്ശി ചോദിക്കും കേട്ടോ. നിങ്ങൾക്ക് അവകാശപ്പെട്ട വീടാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ കൊച്ചിനോട് ചോദിക്കും കേട്ടോ. ഇതൊന്നും അറിയാതെയാണോ പെണ്ണെ നീ അവരുടെ കൂടെ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നത്? അനാഥർക്ക് താമസിക്കാനൊന്നും ഈ വീട്ടിൽ മുറികളില്ലടി എന്ന് പറഞ്ഞു. അധികം താമസിയാതെ നീയൊക്കെ ഇവിടുന്ന് പോകേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ നീ വാ പൊന്നു എന്ന് പറഞ്ഞ ലച്ചു ഇങ്ങനെ കൊച്ചിനെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. അത് കഴിഞ്ഞ് പിന്നെ അഭി അവിടെ ഇരുന്നിങ്ങനെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കുഞ്ഞ് വന്ന് നമ്മുടെ അഭിയുടെ മുന്നിൽ വിഷമിച്ചിരിക്കുക. അപ്പൊ മോളെന്തിനാ വിഷമിച്ചിരിക്കുന്നതെന്ന് അഭി കൊച്ചിനോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞൊന്നും മിണ്ടുന്നില്ല, തല കുനിച്ചിങ്ങനെ തന്നെ ഇരിക്കുന്നു. അപ്പൊ എന്താ ചാച്ചൻ മുത്തശ്ശിക്ക് നമ്മളെ ആരെയും ഇഷ്ടമല്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ ഏയ് അത് പൊന്നൂന് വെറുതെ തോന്നുന്നതല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, മുമ്പ് മുത്തശ്ശിയായിരുന്നു അച്ഛനോടും അമ്മയോടും ഇഷ്ടമില്ലാത്ത രീതിയിൽ വഴക്കും പറയുന്നത്. ഇപ്പോൾ എല്ലാവരും എൻ്റെ അച്ഛയോടും അമ്മയോടും ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും തിരക്കായിട്ടല്ലേ മോളെ. അപ്പൊ ലച്ചു ചെറിയമ്മ വന്നതുകൊണ്ടാണോ അച്ഛ അങ്ങനെയൊക്കെ ദേ നമ്മളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ മുത്തശ്ശി പറയുന്നത് എന്ന് കുഞ്ഞ് ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ മുത്തശ്ശി പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോഴാ ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ആ പറഞ്ഞു എന്ന് പറഞ്ഞു. എങ്കിലും നമുക്ക് ലച്ചുവിനെ തിരികെ കൊണ്ടുപോയി വിട്ടാലോ? അപ്പൊ അത് വേണ്ടാന്ന് പൊന്നു പറയാം. ലച്ചു ചെറിയമ്മ പാവല്ലേ അച്ഛാ എന്ന് കൊച്ചു ചോദിച്ചു. ലച്ചു ചെറിയമ്മയ്ക്ക് ആരും ഇല്ലാത്തതല്ലേ എന്നൊക്കെ കുഞ്ഞ് ചോദിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, പൊന്നു തന്നെ പറയാൻ പറഞ്ഞു. അന്നേരം അഭി ജാനകി ഇത് കേട്ടിട്ട് ദേ അഭിയേട്ടനെ തമാശ, കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിച്ചതൊന്നും അഭിയേട്ടന് പ്രശ്നമല്ലല്ലേ എന്ന് ചോദിച്ചു ജാനകി. നമ്മളോട് ഇവിടെ നിന്ന് പോകാനൊന്നും മുത്തശ്ശിക്ക് അധികാരമില്ല എന്ന് അഭി ജാനകിയോട് പറയുക.
പിന്നെ ഇതേ പൊന്നുവിൻ്റെ മുത്തശ്ശൻ്റെ വീടാണെന്നും പിന്നെ ഇവിടെ ആര് താമസിക്കണമെന്ന് തീരുമാനിക്കുന്നതേ മുത്തശ്ശനാണെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അഭിയേട്ട ഇവളെ അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാനേ അഭിയേട്ട നോക്കണ്ട, ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ ഇനി കുഞ്ഞിനോട് പറയാൻ പോകുന്നത് മറ്റെന്തെങ്കിലും ആയിരിക്കും, ഞാനത് പുറത്ത് കൊടുക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി തുള്ളി ചാടി നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ അങ്ങനെ അവരിവിടെ സന്തോഷിച്ച് ജീവിക്കണ്ട, അങ്ങനെ സന്തോഷിച്ച് ഇവിടെ ജീവിക്കാൻ ഒരുത്തിയും ജീവിക്കും കരുതണ്ട, വെച്ച് പൊറുപ്പിക്കില്ല ഞാനെന്നൊക്കെ പറഞ്ഞ് തന്നെ ഇരുന്ന് ലഡു തിന്നുകൊണ്ടിരുന്ന് ഇങ്ങനെ പറയാപ്പോഴാണ് നമ്മുടെ ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ജാനകി അങ്ങോട്ടേക്ക് വന്ന സമയത്ത് തള്ളയിരുന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ജാനകി വന്ന തള്ളയെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നീ എന്താടി എന്നെ നോക്കി പേടിപ്പിക്കാൻ വന്നതാണോടി എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. അപ്പം ഞാൻ പേടിപ്പിക്കാനൊന്നും വന്നതല്ല, ഒരപേക്ഷയായിട്ട് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ വിഷം തുപ്പുന്ന നാവ് കൊണ്ട് എൻ്റെ കുഞ്ഞിനോട് നിങ്ങൾ സംസാരിക്കരുതെന്ന് പറഞ്ഞു. ഓഹോ, ഞാൻ പറഞ്ഞു നോക്കിയപ്പോൾ അവൾ ഇവിടെ വന്ന് അങ്ങ് അവതരിപ്പിച്ചല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായി മുത്തശ്ശി ജാനകിയോട്. എനിക്ക് വലുതും ചെറുതൊന്നും നോട്ടമില്ല, പറയാനുള്ളത് ഞാൻ പറയും, എൻ്റെ നാവിൽ വരുന്നത് എന്താണോ ഞാൻ പറയും. പറയുന്നത് ഇപ്പൊ കേട്ടാലെന്താ കുഴപ്പം? തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും കഥകളൊക്കെ നിന്റെ മോളും കൂടി ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോടും അഭിയേട്ടനോടും പറഞ്ഞോളണം. അത് പറഞ്ഞ് മനസ്സൊക്കെ അനുഭവിച്ചാൽ പോരെ നിങ്ങൾക്ക്. എൻ്റെ മോളെ നിങ്ങൾ വെറുതെ വിട്ടേക്കാൻ പറഞ്ഞു ജാനകിയെ. ഒരു കുഞ്ഞിനോട് ഇറങ്ങിപ്പോകാൻ പറയാൻ എങ്ങനെ മനസ്സ് വന്നു നിങ്ങൾക്ക്? നിങ്ങളൊരു അമ്മയല്ലേ ചോദിക്കുമ്പോൾ നീയൊക്കെ ഇവിടുന്ന് പോകുന്നത് വരെ ഞാൻ പറയേണ്ടതൊക്കെ പറയും, പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നും മുത്തശ്ശി ജാനകിയോട് പറയുക. എസ്റ്റേറ്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞതിൻ്റെ അഹങ്കാരം തലയ്ക്ക് കയറിയല്ലേ നീ എൻ്റെ മുന്നിൽ വന്നു നിന്നിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ധൈര്യം കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുക മുത്തശ്ശി ജാനകിയോട്. എന്നാ നിന്റെ ആ അതിമോഹം നടക്കാൻ പോകുന്നില്ല മോളെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഈ പറയുന്നേ? അച്ഛനെ കൊണ്ട് ആധാരം പിൻവലിപ്പിക്കുമെന്നാണോ പറയുന്നേ? അതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? അതല്ലേ പറ്റത്തുള്ളൂ. അത് നടക്കില്ലെന്ന് ബോധ്യമായിട്ടല്ലേ കൊച്ചു കുഞ്ഞിനെ പോലും നിങ്ങൾ വെറുതെ വിടാത്തത്. ദേ ഇതുകൊണ്ടൊന്നും ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ ആള് കളിച്ച് ജാനകിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന മുതുക്കി തള്ളയുടെ എല്ലാ കള്ളക്കളികളും പൊളിച്ച് കയ്യിൽ കൊടുക്കുക നമ്മുടെ ജാനകി. നിന്റെ ഭർത്താവിന് അവകാശപ്പെട്ട സ്വത്ത് തിരിച്ചെടുക്കാൻ പറഞ്ഞു നടക്കുന്നതൊന്നും നീ അറിഞ്ഞിട്ടില്ലെന്ന് ചോദിച്ചു. അവനറിയാം അവന്റെ വില എന്താണെന്ന്. നീ സ്വപ്നം കണ്ട് കഴിഞ്ഞു, അധികകാലമൊന്നും എന്തായാലും അതുണ്ടാവില്ല. അച്ഛൻ ആധാരം ചെയ്തിരിക്കുന്നത് അഭിയേട്ടന്റെ മാത്രം പേരിലല്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയോ എന്ന് ജാനകി എന്നേരം ചോദിക്കുക. അഭിയേട്ടന് വേണ്ടെങ്കിൽ എനിക്കെന്താ, പക്ഷേ അച്ഛൻ എനിക്ക് വേണ്ടി എഴുതി തന്നത് വേണ്ടെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. ഈ സ്വത്തുക്കൾ മുഴുവൻ അച്ഛൻ എൻ്റെ പേരിൽ മാത്രം എഴുതുന്നത് നിങ്ങൾക്ക് കാണണമെന്ന് ചോദിച്ചു. ജാനകി നനഞ്ഞിട്ടുണ്ടെങ്കിലേ അത് കുളിച്ച് കയറാൻ വേണ്ടി തന്നെയാ. ഇനി ജാനകി അങ്ങനെ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ജാനകി അങ്ങ് പോയി കഴിയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക. തുള്ളിച്ചാടി നേരെ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെന്നു. എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ എന്നും പറഞ്ഞു. അനുഭവിച്ചോ എന്ന് പറയോ. നിന്റെ സ്വന്തം മക്കൾ അനുഭവിക്കേണ്ടതെല്ലാം അന്യാധീനപ്പെട്ടു പോകുന്നത് കണ്ടു നിൽക്കേണ്ട വിധി എനിക്കുണ്ടായല്ലോടി എന്ന് പറഞ്ഞു. കാര്യം എന്താന്ന് വെച്ചാൽ അമ്മ പറയുന്നത് കേട്ടപ്പം സൂര്യയെ കൊണ്ട് അഭി പ്രമാണം റദ്ദ് ചെയ്യിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലല്ലേ നിങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവനത് പറഞ്ഞ് ചെയ്യിപ്പിക്കുമെന്ന് നമുക്ക് ഉറപ്പ് തന്നതല്ലേ എന്ന് പ്രഭാവതി. എനിക്കതിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. നീയും നിന്റെ മക്കളും അതും സ്വപ്നം കൊണ്ട് അവിടെ കയറി അങ്ങ് ഇരുന്നാ മതി. ജാനകി സമ്മതിക്കാതെ സൂര്യ അതിന് ശ്രമിക്കുമെന്ന് ചോദിച്ചു. അവളെങ്കിലും ഒന്ന് വാ തുറക്കട്ടെ എന്ന് കരുതിയിരിക്കുക സൂര്യ. അപ്പൊ പ്രഭാവതി ഇങ്ങനെ നിന്ന് ആലോചിക്കുക കേട്ടോ. അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്താണെന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു. അവളുടെ ഭർത്താവ് ഷെയർ മടക്കി കൊടുക്കാൻ പോയാലും അവൾ അതിന് തയ്യാറാവില്ലെന്നാ അവൾ എന്നോട് പറഞ്ഞത്. അമ്മ ജാനകിയെ കൊണ്ട് അത് പറയിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രഭാവതി പറയുമ്പോൾ എന്ന് പറഞ്ഞിരിക്കുക. ആളിക്കത്തുന്ന തീ എങ്ങനെ അണയ്ക്കണമെന്ന് ഞാൻ നോക്കുമ്പോഴാണ് അമ്മ അതിലേക്ക് കോരി ഒഴിക്കുന്നത്. അമ്മ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടുന്നത് വരെ അമ്മയൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും അജയ് അങ്ങോട്ടേക്ക് വന്നു. ആ കേട്ടോടാ മോനെ, ഞാനിപ്പോ കുറ്റക്കാരിയായടാ. ചോരത്തിളപ്പുള്ള കാലത്തെ സൂര്യക്ക് ഒരു കുലമഹിമയും ഇല്ലാത്ത ഒരു തോട്ടക്കാരന്റെ മകളിലുണ്ടായ സന്തതിയെ രണ്ടു കൈയും നീട്ടി ഏറ്റുവാങ്ങി ഞാൻ നൊന്തുപറ്റതാണെന്നും പറഞ്ഞ് നടന്നപ്പോഴേ ഞാൻ മുന്നറിയിപ്പ് ഇവൾക്ക് കൊടുത്തതാ. ഇവളത് കേട്ടില്ല. അപ്പോ ഏതായാലും കൊള്ളാം, ഭാര്യയ്ക്ക് സ്വത്ത് വേണം, കുടുംബക്കാരെ ആരെയും വേണ്ട. അച്ഛൻ തന്നെയാ കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്ന് എത്തിച്ചെന്ന് പറഞ്ഞ അജയ് പറഞ്ഞപ്പോ ജാനകിക്ക് അഭിക്കും നേരത്തെ തന്നെ എല്ലാം അറിയാമായിരുന്നടാ മോനെ. കമ്പനി ഭരണം കയ്യിൽ നിന്ന് പോയപ്പോഴേ സൂര്യ ഈ വിവരം അവരോട് പറഞ്ഞിട്ടുണ്ടടാ. അതുകൊണ്ടാണ് അവൾക്ക് പെട്ടെന്ന് വന്ന മാറ്റത്തിനുള്ള കാരണം. അടിമുടിയല്ലേ അവള് മാറിയത്. മുമ്പൊക്കെ വാ വലിച്ച് കീറി നോക്കിയാലേ നാക്കുണ്ടോ എന്ന് പോലും അറിയില്ലായിരുന്നു. ഇപ്പൊ എന്തു പറഞ്ഞാലും അതിനൊക്കെ മറുപടി ഉണ്ടെന്ന് പറഞ്ഞ് മുത്തശ്ശി പ്രഭാവതിയോടും അജയോടും പറയുക. ആധാരം റദ്ദ് ചെയ്യുന്ന കാര്യത്തിൽ ഇനി പ്രതീക്ഷയൊന്നും വേണ്ട അമ്മേ. അമ്മയുടെ മൂത്ത മകനാ ഞാൻ, എന്നിട്ടും ഞാൻ ഒന്നുമില്ലാത്തവനായില്ലേ അമ്മേന്ന് ചോദിക്കോ അജയ്. എനിക്ക് ഈ വിധി കൊണ്ട് തന്നതേ അമ്മയാണെന്ന് പറഞ്ഞു. പെറ്റമ്മയുടെ ചങ്കിന് എന്നെ കത്തി വെക്കുവാണ് ഈ പറയുന്നത് അജയ്. മുത്തശ്ശി 100 പറയുമ്പോൾ അതിലൊന്നെങ്കിലും അമ്മ ചെവി കൊണ്ടിരുന്നെങ്കിൽ എനിക്ക് നീ ഗതി വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകൾ. മറ്റൊരു സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ സ്വന്തമാക്കി വെക്കാൻ അമ്മയ്ക്ക് എങ്ങനെ സാധിച്ചു എന്നൊക്കെ അജയ് പ്രഭാവതിയോട് ചോദിക്കുന്നത്. അങ്ങനെ പ്രഭാവതിയെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി അജയ് ഇങ്ങനെ വലിയ ആളായിക്കൊണ്ടിരിക്കുക. ഈ ജീവിതത്തില് ഏറ്റവും വലിയ വിഡ്ഢി അത് ഈ നിൽക്കുന്ന അമ്മയാണെന്ന് ഞാൻ പറയുന്നൊക്കെ അജയ് നിന്ന് പറയും കേട്ടോ. പ്രഭാവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത്രയും പറഞ്ഞ് പ്രഭാവതി കരഞ്ഞു. അപ്പൊ നീ കരഞ്ഞു, നെഞ്ചു പൊട്ടി നീ കരഞ്ഞു, നിന്റെ കണ്ണുനീര് കാണാൻ ദൈവം പോലും ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടുന്ന് പോയി. പ്രഭാവതി വിഷമിച്ച് അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ അപർണയെ കാണാനായിട്ടാണ് ജാനകി ചെന്നത്. ഒപ്പം അവിടെ നമ്മുടെ നിരഞ്ജനയും നിൽപ്പുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടായിരുന്നെങ്കിലേ നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ മുന്നിട്ടിറങ്ങുമായിരുന്നു. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കഴിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് മറ്റൊന്നും എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് ജാനകി പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ നിങ്ങളുടെ പേരിൽ സ്വത്ത് എഴുതി വെച്ച കാര്യം ജാനകി അറിയാതെ പോയി. അത് അറിഞ്ഞിരുന്നെങ്കിലേ എനിക്ക് വേണ്ടി ജാനകി ഒരിക്കലും വരില്ലായിരുന്നു എന്ന് അപർണ പറയുക. ഞങ്ങൾ സ്വത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നെങ്കിൽ അമലുമായി നടത്താനിരുന്ന വിവാഹത്തിന് നീ വെച്ച ഡിമാൻഡ് ഞങ്ങൾ അംഗീകരിക്കുമായിരുന്നോ എന്ന് ജാനകി ചോദിക്കുക. അങ്ങനെ ഒരിക്കലും ഈ കല്യാണം നടക്കില്ലായിരുന്നു. അച്ഛൻ എതിർത്തിട്ട് പോലും CI പദവി നമ്മുടെ അമലിന് അച്ഛൻ വിട്ടുകൊടുത്തു. അതിൻ്റെ ആവശ്യം ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞു.
പിന്നെ ദേ നമ്മുടെ ജാനകി കാര്യങ്ങളെല്ലാം അപർണയെ പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങുക. പക്ഷെ ഒരു രക്ഷയില്ല, അപർണ അമ്പിന് വില്ലിനും അടുക്കുന്നില്ല. അറിഞ്ഞ സത്യങ്ങൾ, ജാനകി അറിഞ്ഞ സത്യങ്ങൾ, അപർണയെ പറ്റി ജാനകിക്ക് അറിയാവുന്ന സത്യങ്ങൾ, ഇതെല്ലാം ജാനകി വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ജാനകി പറഞ്ഞപ്പോഴും ഇവളിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നിരഞ്ജന അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ആ മനുഷ്യന് സമ്പത്തായി ഒന്നുമില്ലെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചിട്ടും അഭിയേട്ടനെ തികച്ചും അന്യനാക്കുകയാണ് അപർണ ചെയ്യുന്നതെന്നുള്ള കാര്യം ജാനകി പറഞ്ഞു. അപ്പൊ അപർണ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും അഭിയേട്ടൻ അന്യനായി തീർത്തു നീ, നിന്റെ മിടുക്ക അതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നിരഞ്ജനയും വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. സ്വന്തമായി ഒന്നും കരുതി വെച്ചിട്ടില്ല എന്നുള്ള തോന്നൽ ജീവിതത്തിൽ ആദ്യമായി അഭിയേട്ടന് തോന്നിയതേ ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴായിരുന്നുവെന്നും എന്തുകൊണ്ട് അഭിയേട്ടനൊന്നും കരുതി വെച്ചില്ല എന്നുള്ള എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയതും അഭിയേട്ടൻ അച്ഛൻ്റെ മാത്രം മകനാണെന്ന് നീ എനിക്ക് മനസ്സിലാക്കി തന്നപ്പോഴായിരുന്നുവെന്നും ജാനകി അപർണയോട് പറയുക. നിരഞ്ജന ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും അനാഥനായി ജീവിക്കേണ്ടി വന്ന ഒരാൾക്ക് അച്ഛനും അമ്മയും മൂന്ന് കൂടപ്പിറപ്പുകളും സ്വന്തമായി കിട്ടിയപ്പോൾ അതാണ് ഏറ്റവും വലിയ സമ്പത്തും ഭാഗ്യമെന്ന് ജാനകി അദ്ദേഹം വിശ്വസിച്ചു എന്നുള്ള കാര്യം ജാനകി പറയാം. ആ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ജീവിച്ചു, നിന്നോട് എന്ത് മഹാപാപമോ ഞങ്ങൾ ചെയ്തത് എന്ന് ജാനകി ചോദിക്കുക. ഇതുപോലെ ഞങ്ങളെ ദ്രോഹിക്കാനെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കരയുമ്പോൾ അങ്ങനെ കരഞ്ഞു നിൽക്കുന്ന നമ്മുടെ ജാനകിയെ കൊണ്ടുപോവുകയാണ് ആശ്വസിപ്പിച്ച് നിരഞ്ജന. ഈ സമയത്ത് അപർണ ഇത്രയും ക്രൂരയായ ഒരു പെണ്ണൊന്നും ആയിരുന്നില്ല അപർണ. അജയ്യെ മുന്നിൽ നിർത്തിയിട്ട് ഒരു കോമാളിയാകിയ അമലിനെ നീ എൻ്റെ തലയിൽ കെട്ടിവെച്ചതാ. അതിൻ്റെ പ്രതികാരമാ ജാനകി ഞാൻ ഈ ചെയ്യുന്നത്. എൻ്റെ മനസ്സ് കീഴടക്കിയവൻ അവനെ മോഹിച്ച പെണ്ണിൻ്റെ കൂടെ എൻ്റെ കൺമുന്നിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിക്ക് സഹിക്കാൻ കഴിയില്ലടി. ഞാൻ ഈ വേദന സഹിക്കുമ്പോൾ നീ സമാധാനമായിട്ട് ജീവിക്കണ്ടടി എന്ന് പറഞ്ഞ് അപർണ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ദേ നമ്മുടെ അഭി ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ അമൽ അങ്ങോട്ടേക്ക് ചെന്നു. എന്തായിട്ടാ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ദേ എന്ത് പ്രശ്നം വന്നാലും ഒന്നിനെയും കൂസരുതെന്ന് പറയുന്ന ആളാ, ഒരു സില്ലി കാര്യത്തിന് മൂഡ് ഓഫ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഈ സ്വത്തുക്കൾ മുഴുവൻ നിങ്ങൾക്കുള്ളതാ, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടന്നവനല്ലേടാ ഞാൻ. അതിന് ഏട്ടനൊന്നും അപഹരിച്ചിട്ടില്ലല്ലോ ഏട്ടാ, പിന്നെന്താ ഏട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഏട്ടാ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടനും ഏട്ടത്തിക്ക് ആ സ്വത്ത് വേണ്ടെങ്കിലേ ഭാവിയിൽ നമുക്കതിനൊരു പരിഹാരം കാണാമല്ലോ, അത് പോരെ, പിന്നെ എന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു. ഇത്രയും കാലം ഈ കുടുംബത്തിലെ സ്വത്ത് മുഴുവൻ ഏട്ടന്റെ കൈകളിലായിരുന്നല്ലോ, ഏട്ടൻ അത് കൈയടക്കി വെക്കാൻ ശ്രമിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചു. അച്ഛന്റെ കാലശേഷം എന്നൊരു നിബന്ധന കൂടി ഉണ്ടെന്ന് ഓർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ നിങ്ങളെ ചതിക്കുകയാണെന്നല്ലേടാ എല്ലാവരും വിചാരിക്കുക, അങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞു. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ദേ നമ്മുടെ അപർണ അവിടെ നിന്ന് കേൾക്കുക. അപ്പോൾ ജാനകിയുടെ ഉള്ളിലെ വിഷമം കൊണ്ട് ഓരോന്ന് പറയുന്നതാണെന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നു. ഇനി ഏട്ടനെ ഇങ്ങനെ വീട്ടിലിരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അഭിയേട്ടൻ എൻ്റെ കൂടെ ഓഫീസിൽ വന്നേ പറ്റൂ, എനിക്ക് എൻ്റെ പഴയ അഭിയേട്ടനെ തിരിച്ചു കിട്ടണമെന്നൊക്കെ അമല് പറയുക. എഴുന്നേക്ക് അഭിയേട്ടാ, എഴുന്നേക്കാൻ പറഞ്ഞു. ഇതൊക്കെ അപർണ കേൾക്കുവാണെന്ന് ഓർക്കണം.
അപ്പോൾ അബേട്ടനെ കൊണ്ട് ഞാൻ പോകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമൽ നിർബന്ധം പിടിക്കുമ്പോൾ അപർണ തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് വന്നു. അമൽ എന്നും പറഞ്ഞ് വിളിച്ച്, താല്പര്യമില്ലാത്തവരെ വലിച്ചഴിച്ച് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്, ഇനി അയാൾക്ക് കൈയടക്കാനേ അതുകൂടിയുള്ളൂ, കൊണ്ടുപോയി എല്ലാം കൂടെ അടിയറ വെക്കാൻ പറഞ്ഞു അപർണ. അപ്പൊ അപർണ, എൻ്റെ ഏട്ടനെ പറ്റി നീ സംസാരിക്കുന്നത് ഓർക്കണമെന്നും പറഞ്ഞ് അമല് ചൂടായപ്പം ഈ വീട്ടിലുള്ളവർക്ക് ഇയാൾ ആരുമല്ല, നിനക്കെങ്ങനെയാ ഇയാൾ ഏട്ടനാകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അമലിനോട് ചോദിക്കുമ്പം ഇത് എൻ്റെ ഏട്ടനാ, എൻ്റെ അഭിയേട്ടൻ, കടന്ന് പോടി എൻ്റെ മുന്നിൽ നിന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടിച്ചുവിടുക. എടോ, ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഞാൻ ഓരോ സത്യങ്ങൾ കണ്ടെത്തിക്കൊണ്ട് വരുമ്പോൾ താൻ ഇങ്ങനെ തുടങ്ങുവാണെന്ന് ചോദിച്ച് തീർന്നില്ല. കൂടുതൽ അപർണയുടെ ചെവിക്കല്ല് തീർത്ത ഒരൊറ്റ ഒരെണ്ണം നമ്മുടെ അമല് അപർണയുടെ കാരണം അടിച്ച് തകർത്ത് കളഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.